നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ഇവിടെ തുലയട്ടെ, ഇവിടെ തുലയട്ടെ, മതഭ്രാന്തന്മാർ തുലയട്ടെ.
കന്യാസ്ത്രീകളെ ജയിലടച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐ കാട്ടാക്കട ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാട്ടാക്കടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രാജ്യത്തെ മതരാഷ്ട്രമാക്കുവാനും മതന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി വരുതിയിലാക്കാനുമാണ് ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്നും കേക്കും കിരീടവുമായി അരമനകൾ കയറി ഇറങ്ങുന്നവരെ സൂക്ഷിക്കണമെന്നും പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് മണ്ഡലം കമ്മിറ്റി അംഗം മുതിയാവിള സുരേഷ് പറഞ്ഞു. മണ്ഡലം കമ്മിറ്റി അംഗം സജി അജികുമാർ, കാട്ടാക്കട സുരേഷ്, local secretary Vijukumar, local assistant secretary Shindulal, Kiran, Sreerekha, Syed Muhammad, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുഷ, ഗ്രാമപഞ്ചായത്ത് അംഗം റാണി ചന്ദ്രിക എന്നിവർ നേതൃത്വം നൽകി.
മതേതരത്വം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഛത്തീസ്ഗഡിൻ സംസ്ഥാനത്ത്, ഛത്തീസ്ഗഡിൻ സംസ്ഥാനത്ത്.